Mahabharatam കഥ തുടരുന്നു. വൈശമ്പായനൻ പറഞ്ഞു, ജനമേജയ, യഥാകാലം ശകുന്തള പ്രസവിച്ചു. അതീവ സുന്ദരനായ ആ ബാലൻ ചെറുപ്പത്തിൽ തന്നെ വലിയ ബലവാനായിരുന്നു. ജാതസംസ്കാരാദികൾ കണ്വ മഹർഷി തന്നെ നടത്തി. ഉയർന്ന നെറ്റി, നീണ്ട മൂക്ക്, നന്നേ വെളുത്ത കൂർത്ത പല്ലുകൾ, സിംഹത്തിൻ്റേതുപോലുള്ള തോൾ, രണ്ടു കൈകളിലും തെളിഞ്ഞു കാണുന്ന ചക്രരേഖ. കണ്ടാൽ ഒരു ദേവകുമാരനാണെന്ന് തോന്നും. ആറു വയസ്സു പ്രായമായപ്പോൾ തന്നെ അവൻ ആന, സിംഹം, കടുവ, കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളെ പിടികൂടി ആശ്രമവൃക്ഷത്തിൽ ബന്ധിച്ചു. അവയോടൊപ്പം കളിക്കാനും വന്യജീവികളുടെ പുറത്തു കയറി സവാരി ചെയ്യാനും അവന് ഭീതിയേ ഇല്ലായിരുന്നു. ഹിംസ്രജീവികളെയെല്ലാം ഇങ്ങനെ അടക്കി നിർത്തുന്നത് കണ്ട ആശ്രമവാസികൾ അവന് സർവദമനൻ എന്ന പേര് നൽകി. ബാലന്റെ അസാമാന്യമായ ബലപരാക്രമങ്ങൾ കണ്ട് കണ്വൻ ഒരിക്കൽ ശകുന്തളയോട് പറഞ്ഞു, ഇവൻ യുവരാജാവാകാൻ യോഗ്യനായി. പിന്നീട് കണ്വ മഹർഷി ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ശകുന്തളയെ പുത്രനോടുകൂടി ഭർതൃഗൃഹത്തിലെത്തിച്ചിട്ട് വരൂ. ഒരു സ്ത്രീ പിതാവിനൊപ്പം ദീർഘകാലം താമസിക്കുന്നത് ധർമ്മനീതികൾക്ക് നിരക്കുന്നതല്ല. ശിഷ്യന്മാർ സർവദമനനെയും ശകുന്തളയെയും കൂട്ടി ഹസ്തിനപുരത്തേക്ക് യാത്രയായി. തുടർന്ന് ശകുന്തളയും പുത്രനും രാജഗൃഹത്തിൽ പ്രവേശിച്ചപ്പോൾ തന്നെ മുനിശിഷ്യന്മാർ ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. ശകുന്തള ബഹുമാനപൂർവ്വം രാജാവിനോട് പറഞ്ഞു, രാജൻ, ഇവൻ അങ്ങയുടെ ബാലനാണ്. അങ്ങ് ഇവനെ യുവരാജാവാക്കണം. അങ്ങ് മുൻപ് എന്നോട് ചെയ്ത പ്രതിജ്ഞ ഇപ്പോൾ നിറവേറ്റണം. ദുഷ്യന്തൻ പറഞ്ഞു, എടീ ദുഷ്ടതാപസി, നീ ആരുടെ ഭാര്യയാണ്? എനിക്ക് നിന്നെപ്പറ്റി ഒരു ഓർമ്മയുമില്ല. നിന്നോടെനിക്ക് ഒരു വിധത്തിലുള്ള ബന്ധവുമില്ല. അതുകൊണ്ട് പോദൂരെ, അല്ലെങ്കിൽ എന്തു വേണമെങ്കിലും ചെയ്തോ. ഇത് കേട്ട് ശകുന്തള സ്തബ്ധയായി നിന്നുപോയി. അവളുടെ കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ തുടിച്ചു. ദുഃഖവും ക്രോധവും താങ്ങാനാവാതെ ഒട്ടുനേരം കഴിഞ്ഞ് അവൾ പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് എന്തിനിത്ര മനഃപൂർവ്വം കള്ളം പറയുന്നു? അറിഞ്ഞുകൂടെ അങ്ങേക്ക്? നീചന്മാരല്ലേ ഇങ്ങനെ പറയൂ? സത്യമെന്തെന്നും കള്ളമെന്തെന്നും അങ്ങയുടെ ഹൃദയം പറയുമല്ലോ. ആത്മവഞ്ചന അരുത്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സത്യം പറയൂ. അങ്ങയുടെ ഹൃദയം ഒന്ന് തുറന്നു പറയൂ. അങ്ങ് മറ്റൊന്ന് പറയൂ. ഇത് കൊടും പാപമാണ്. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെന്നും ഈ കർമ്മത്തിന് സാക്ഷിയായി ആരുമില്ലെന്നും അങ്ങ് കരുതുന്നുണ്ടാവാം. സകല ഹൃദയസ്ഥനായ പരമാത്മാവിതിന് സാക്ഷിയാണ്. എല്ലാവരുടെയും പാപപുണ്യങ്ങൾ ആ ചൈതന്യം കാണുന്നുണ്ട്. പാപപ്രവർത്തികൾ ചെയ്തിട്ട് ആരും കണ്ടില്ലല്ലോ എന്ന് കരുതുന്നത് മൗഢ്യമാണ്. സൂര്യചന്ദ്രന്മാരും വായുവും അഗ്നിയും ആകാശവും ഭൂമിയും ജലവും ഹൃദയവും യമധർമ്മനും ദിനരാത്രങ്ങളും സന്ധ്യകളും ധർമ്മവും എല്ലാം മനുഷ്യന്റെ ശുഭാശുഭ പ്രവൃത്തികൾ അറിയുന്നവരാണ്. മനസാക്ഷിയെ വഞ്ചിച്ച് ഒന്നിനോട് പറയുന്നവനെ ദൈവം തുണയ്ക്കുകയില്ല. വലിയെ ഇങ്ങോട്ട് വന്നുവെന്ന് കരുതി അങ്ങ് ഈ പ്രതി ഈ പതിവ്രതയെ തിരസ്കരിക്കുകയാകാം. നോക്കൂ, അങ്ങ് സ്വന്തം പത്നിയെയാണ് തിരസ്കരിക്കുന്നത്. എന്താ ഞാൻ കാട്ടിൽ കിടന്നാണോ പറയുന്നത്? അങ്ങേക്ക് കാതു കേൾക്കുന്നില്ലേ? എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന കേൾക്കുന്നില്ലെങ്കിൽ അങ്ങയുടെ ശിരസ് നൂറ് നൂറ് കഷണങ്ങളായി പൊട്ടിത്തെറിക്കും. പത്നിയിലൂടെ പുത്രന്റെ രൂപത്തിൽ മനുഷ്യൻ പുനർജനിക്കുന്നു. അതുകൊണ്ടാണ് വിദ്വാൻമാർ പത്നിയെ ജായ എന്ന് വിളിക്കുന്നത്. സദാചാരികളുടെ പുത്രൻ പൂർവികന്മാരെയും പിതാവിനെയും ത്രാണനം ചെയ്യുന്നു. അതുകൊണ്ടാണ് മകനെ പുത്രൻ എന്ന് പറയുന്നത്. പുത്രൻ നിമിത്തം സ്വർഗവും പൗത്രൻ നിമിത്തം ആ സ്വർഗത്തിൽ അനന്തതയും പ്രപൗത്രനിലൂടെ അസംഖ്യം തലമുറകളിലൂടെ സുരക്ഷയും ഭദ്രമാകുന്നു. ഭാര്യ ആരാണ്? വീട്ടുകാര്യങ്ങളിൽ നിപുണയും പുത്രനുള്ളവളും ഭർത്താവിനെ പ്രാണനതുല്യം സ്നേഹിക്കുന്നവളും പതിവ്രതയുമായിരിക്കണം ഭാര്യ. പത്നി പതിയുടെ പാതിമയാണ്, ഇവന്റെ അവന്റെ ഉറ്റമിത്രമാണ്. ധർമാധർമ്മകാമങ്ങൾ സാധിക്കുന്നത് പത്നിയിലൂടെയാണ്. മോക്ഷമാർഗത്തിൽ മുന്നേറാനും അവളുടെ സഹായം അനുപേക്ഷണീയമാണ്. ശ്രേഷ്ഠ കർമ്മങ്ങൾക്കെല്ലാം സഹായം നൽകുന്നവളാണ് സഹധർമ്മിണി. ഗാർഹസ്ഥ്യവും സുഖവും ഐശ്വര്യവുമെല്ലാം ഭാര്യയിൽ നിന്ന് കിട്ടൂ. ഏകാന്തതയിൽ മധുരമൊഴി തൂകുന്ന മിത്രവും ധർമ്മകാര്യങ്ങളിൽ പിതാവും ദുഃഖമുണ്ടാകുമ്പോൾ മാതാവുമാണവൾ. ലോകർ ഭാര്യയുള്ളവനെ മാത്രമേ വിശ്വസിക്കൂ. ഘോരമായ ആപത്തിലും മരണത്തിൽ പോലും സഹചാരിയാവാൻ പത്നിക്ക് കഴിയൂ. സുമംഗലികൾ മുൻകൂട്ടി സ്വർഗത്തിലെത്തി ഭർത്താവിനെ പ്രതീക്ഷിക്കുന്നു. വിവാഹത്തിന്റെ ഉദ്ദേശം എന്താണ്? ഈ ലോകത്തിലും പരലോകത്തിലും ഭാര്യയെപ്പോലെ സഹായി ആരുണ്ട്? കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബമല്ലേ ഭാര്യയുടെ ഗർഭത്തിൽ ജനിക്കുന്ന പുത്രൻ? പുത്രമുഖം കാണുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം എത്ര മഹത്തരമാണ്. ആദിയും വ്യാധിയും കൊണ്ട് വിഷമിക്കുന്ന മനുഷ്യന് ആഹ്ലാദം പകരുന്നവരാണ് ഭാര്യ. പ്രേമവും സന്തോഷവും ധർമ്മവുമെല്ലാം പത്നിക്ക് അധീനമാണ്. മനുഷ്യൻ ജനിക്കുന്നത് തന്നെ സ്ത്രീയിൽ നിന്നാണ്. മഹർഷിക്ക് പോലും ഒരു സ്ത്രീയില്ലാതെ സന്താനോൽപാദനം നടത്താൻ കഴിയില്ല. പൊടിയും ചെളിയും പുരണ്ട് കളികളിൽ മുഴുകി നിൽക്കുന്ന മകനെ മാറോടണയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തിന് മീതെ എന്തുണ്ട്? അങ്ങയുടെ മകൻ ഇതാ മുൻപിൽ നിൽക്കുന്നു. സ്നേഹത്തോടെ ആ മടിയിൽ കയറിയിരിക്കാൻ ഇവൻ ഉത്സുകനാണ്. അവനെ എന്തിന് തിരസ്കരിക്കുന്നു? ഉറുമ്പുകൾ പോലും അവയുടെ മുട്ട പൊട്ടിപ്പോകാതെ എത്ര ശ്രദ്ധയോടെയാണ് സൂക്ഷിക്കുന്നത്. ആ നിലയ്ക്ക് സ്വന്തം പുത്രനെ സ്വീകരിക്കാൻ അങ്ങെന്തിനു മടിക്കുന്നു? രാജൻ, സാധാരണ സ്ത്രീകളെ പോലെയല്ല. മൂന്ന് വർഷമാണ് ഞാൻ ഈ ഒരു മകന്റെ ഗർഭം ഭാരം ചുമന്നത്. ഇവന്റെ ജനനവേളയിൽ അശരീരിയുണ്ടായി. ഇവൻ നൂറ് അശ്വമേധം നടത്തുമെന്ന്. ജാതകർമ്മ സംസ്കാരത്തിന് ചൊല്ലുന്ന വേദമന്ത്രങ്ങൾ അങ്ങേക്കറിഞ്ഞതല്ല. നീ എൻ്റെ സർവാംഗങ്ങളിൽ നിന്നും ജനിച്ചു. എൻ്റെ ഹൃദയത്തിന്റെ നിധിയാണ് നീ. എൻ്റെ പേര് തന്നെയാണ് പുത്ര നീ. മകനെ, നീ നൂറ് വർഷം ജീവിക്കുക. എൻ്റെ ജീവിതവും വരും തലമുറകളും നിനക്കധീനമാണ്. അതുകൊണ്ട് നീ സുഖമായി നൂറ് വർഷം ജീവിക്കുക എന്നല്ലേ ആ മന്ത്രങ്ങളുടെ അർത്ഥം? ഈ ബാലൻ അങ്ങയുടെ ശരീരത്തിൽ നിന്ന്, അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് ജനിച്ചവനാണ്. ഞാൻ സർവലോക സുന്ദരിയുടെ മേനകയുടെ പുത്രിയാണ്. ഞാൻ പൂർവ്വജന്മത്തിൽ എന്തോ മഹാപാപം ചെയ്തിരിക്കണം. അതുകൊണ്ടാണല്ലോ പ്രസവിച്ച മാത്രയിൽ അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയതും ഇപ്പോൾ അങ്ങ് എന്നെ ഉപേക്ഷിക്കുന്നതും. അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ചു കൊള്ളൂ. ഞാൻ തിരികെ ആശ്രമത്തിൽ പോയിക്കൊള്ളാം. പക്ഷേ ഈ ബാലൻ അങ്ങയുടെ പുത്രൻ, അവനെ ഉപേക്ഷിക്കാനാവില്ല. ദുഷ്യന്തൻ പറഞ്ഞു, ശകുന്തളെ, നിന്നിൽ പുത്രാൽ പുത്രോൽപാദനം നടത്തിയതായി എനിക്കറിയില്ല. സ്ത്രീകൾ സാധാരണ കള്ളം പറയാറുണ്ട്. നിന്റെ വാക്ക് ആര് വിശ്വസിക്കും? നീ പറഞ്ഞതൊന്നും വിശ്വാസയോഗ്യമല്ല. എന്റെ മുൻപിൽ വന്ന് ഇത്ര ധിക്കാരമോ? ഇറങ്ങിപ്പോ ഇവിടെ നിന്ന്. ഇത്രയും കുറഞ്ഞ കാലം കൊണ്ട് ഈ ബാലൻ പന പോലെ വളർന്നല്ലോ. എല്ലാം കള്ളം. പോ, ദൂരെ പോ. ശകുന്തള പറഞ്ഞു, രാജൻ, കാപട്യം കാട്ടരുത്. ആയിരം അശ്വമേധങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് സത്യം. നാലു വേദങ്ങളുടെയും അനുശീലനവും എല്ലാ തീർത്ഥങ്ങളിലും സ്നാനവും സത്യനിഷ്ഠയ്ക്ക് തുല്യമാവുകയില്ല. സത്യത്തെക്കാൾ മുന്തിയ ധർമ്മമില്ല. സത്യത്തെക്കാൾ മികച്ചതായി ഒന്നുമില്ല. സത്യം പരമാത്മാവാണ്, പരബ്രഹ്മമാണ്. സർവോത്കൃഷ്ടമായ പ്രതിജ്ഞ ലംഘിക്കരുത്. സത്യം എന്നെന്നും അങ്ങയോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ പ്രേമം കള്ളമായിരുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങേക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഒരു കള്ളനോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീണ്ടും പറയട്ടെ, അങ്ങയുടെ ഈ നൽകുന്ന മകനെ സ്വീകരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുക. പക്ഷേ ഒന്ന് തീർച്ചയാണ്, എൻ്റെ ഈ മകൻ ഈ സാമ്രാജ്യം ഭരിക്കും.
ഇത്രയും പറഞ്ഞിട്ട് ശകുന്തള ഇറങ്ങി നടന്നു. പുരോഹിതന്മാരും മന്ത്രിമാരും ഋത്വിക്കുകളും ആചാര്യനും ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ഒരശരീരിയുണ്ടായി. പുത്രൻ പിതാവിൻ്റെതാണ്. പിതാവ് തന്നെയാണ് പുത്രന്റെ രൂപത്തിൽ ജനിക്കുന്നത്. നീ പുത്രനെ സംരക്ഷിക്കുന്നു, സംരക്ഷിക്കൂ. ശകുന്തളയെ അപമാനിക്കരുത്. യമധർമ്മന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ പുത്രൻ വേണം. യഥാർത്ഥത്തിൽ ഈ ബാലന്റെ ജനയിതാവ് നീയാണ്. ശകുന്തള പറഞ്ഞത് തികച്ചും സത്യമാണ്. നീ ഭരിച്ചു വളർന്നു വളർത്തുന്നതുകൊണ്ട് ഇവന്റെ പേര് ഭരതൻ എന്നാകും. ആകാശഭാഷിതം കേട്ട് ദുഷ്യന്തൻ ആഹ്ലാദിച്ചു. അദ്ദേഹം പുരോഹിതനെയും മന്ത്രിമാരെയും വിളിച്ചു പറഞ്ഞു, ദേവന്മാർ പറഞ്ഞത് ഞങ്ങൾ കേട്ടുവല്ലോ. ഇവൻ എൻ്റെ പുത്രനാണെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. ശകുന്തള പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ സ്വീകരിച്ചാൽ ജനങ്ങൾ സംശയിക്കും. എൻ്റെ മേൽ പതിയുള്ള കളങ്കം വിട്ടുമാറുകയില്ല. അതുകൊണ്ട് ഞാൻ ശകുന്തള ശകുന്തളയോട് മോശമായി പെരുമാറിയത്. രാജാവ് മകനെ വിധിപ്രകാരം സ്വീകരിച്ചു. പിതാവ് പുത്രനെ നെറുകയിൽ ചുംബിച്ച് മാറോടണച്ചു. ദിക്കെങ്ങും ജയഭേരികൾ മുഴങ്ങി. എങ്ങും ആഹ്ലാദമലയടിച്ചു. പത്നിയെ ധർമാനുസാരം സ്വീകരിച്ചുകൊണ്ട് ദുഷ്യന്തൻ പറഞ്ഞു, ദേവി, ഞാൻ നിന്നോട് ബന്ധപ്പെട്ട കാര്യം ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോൾ അശരീരി കേട്ടതുകൊണ്ടാണ് എല്ലാവരും നിന്നെ രാജ്ഞിയായി സ്വീകരിക്കുന്നത്. നിന്റെ അഴക് കണ്ട് മയങ്ങി നീ പറഞ്ഞ കള്ളങ്ങൾ സമ്മതിച്ച് നിന്നെയും മകനെയും ഞാൻ സ്വീകരിച്ചു എന്ന് ആളുകൾ പറയുമായിരുന്നു. എൻ്റെ മകൻ യുവരാജാവാകുന്നതും അവൻ എതിർനിൽക്കും അവർ എതിർനിൽക്കുമായിരുന്നു. ഞാൻ നിന്നെ വല്ലാതെ കോപിപ്പിച്ചു. വെറും സൗന്ദര്യപ്പിണക്കമായി മാത്രം ഞാനതിനെ കാണുന്നു. അനന്തരം വിശേഷ വസ്ത്രങ്ങളും മധുരപലഹാരങ്ങളും നൽകി രാജാവ് പത്നിയെ സംപ്രീതനാക്കി. യഥാകാലം ഭരതനെ യുവരാജാവായി അഭിഷേകം നടത്തി. ഭരതന്റെ കീർത്തി ദിഗന്തങ്ങളിൽ വ്യാപിച്ചു. സാമ്രാജ്യം വിപുലമായി. ധർമ്മനിഷ്ഠയും നീതിപാലനവും കൊണ്ട് ഭരതൻ കീർത്തി നേടി. ഭൂമണ്ഡലത്തിന്റെ ആകെ ചക്രവർത്തിയായി തീർന്ന ഭരതൻ ഇന്ദ്രനെ പോലെ അനേക യാഗങ്ങൾ നടത്തി. കണ്വ മഹർഷി തന്നെ ആചാര്യനായി നിന്ന് ഗോവിതതം എന്ന അശ്വമേധം നടത്തിച്ചു. ഭരതനിൽ നിന്ന് ഈ ഈ നാട്ടിന് ഭാരതം എന്ന പേരുണ്ടായി. ഭരതവംശം തന്നെയുണ്ടായി. ഭരതന് മുൻപും പിൻപുമുള്ള രാജാക്കന്മാർക്ക് ഭാരതൻ എന്ന പൊതു പേരുണ്ടായി. ബ്രഹ്മജ്ഞാനികളും സത്യനിഷ്ഠരുമായ അനേകം രാജാക്കന്മാർ ആ വംശത്തിലുണ്ടായി. എങ്കിലും സത്യനിഷ്ഠരും സദ്വൃത്തരുമായ ചിലരുടെ കഥ മാത്രം ഞാൻ വിവരിക്കാം. ദക്ഷൻ മുതൽ യയാതി വരെ. വൈശമ്പായനൻ പറഞ്ഞു, ജനമേജയ, ഭരതൻ, കുരു, പുരു എന്നീ മൂന്ന് വംശങ്ങളുടെ കഥ ഞാൻ വിവരിക്കാം. ബ്രഹ്മാവിന്റെ വലതുകൈയിലെ പെരുവിരലിൽ നിന്ന് ദക്ഷനും ഇടതുകൈയിലെ പെരുവിരലിൽ നിന്ന് വീരണിയും ജാതരായി. ദക്ഷൻ പത്നിയായ വീരണിയിൽ ആദ്യം ആയിരം പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു. നാരദമുനി ആ പുത്രന്മാർക്ക് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുത്തു. അതോടെ അവർ വിരക്തരായി. പിന്നീട് ദക്ഷൻ അൻപത് കന്യകമാരെ ഉൽപ്പാദിപ്പിച്ചു. അവർക്കുണ്ടാകുന്ന മൂത്ത പുത്രനെ തനിക്ക് നൽകണമെന്ന വ്യവസ്ഥയിൽ അവരെല്ലാം വിവാഹം കഴിപ്പിച്ചു. കശ്യപന് പതിമൂന്ന് കന്യകമാരെ നൽകിയെന്ന കാര്യം മുൻപ് പറഞ്ഞുവല്ലോ. കശ്യപന് അതിഥിയിൽ ഇന്ദ്രൻ, വിവസ്വാൻ തുടങ്ങിയ പുത്രന്മാരുണ്ടായി. വിവസ്വാന്റെ മൂത്ത പുത്രൻ മനുവും ഇളയവൻ യമനുമാണ്. മനു വളരെ ധാർമ്മികനായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് മനുഷ്യവംശം വർഗമുണ്ടായത്. അതോടെ സൂര്യവംശത്തിന് മനുവംശം എന്നുകൂടി പേരുണ്ടായി. മനുവിന് പത്തു പുത്രന്മാരുണ്ടായി. വേനൻ, ധൃഷ്ണു, നിരിഷ്യന്തൻ, നഭാഗൻ, ഇക്ഷ്വാകു, കാരുഷൻ, ശര്യാതി, പ്രകർഷൻ, നഭാഗാരിഷ്ടൻ, ഇള എന്ന കന്യക. ഇവർക്ക് പുറമെ മനുവിന് അമ്പത് പുത്രന്മാരുണ്ടായെങ്കിലും അവർ തമ്മിലടിച്ച് മരിച്ചു.
ഇള എന്ന കന്യകയ്ക്ക് പുരൂരവസ് എന്ന പുത്രനുണ്ടായി. പുരൂരവസിന്റെ മാതാവും പിതാവും ഇള തന്നെയായിരുന്നു. പുരൂരവസ് സമുദ്രത്തിലുള്ള പതിമൂന്ന് ദ്വീപുകളുടെ ഭരണാധികാരിയായിരുന്നു. മനുഷ്യനായിരുന്നെങ്കിലും അമാനുഷികമായ സുഖങ്ങൾ പുരൂരവസ് അനുഭവിച്ചു. തന്റെ ബാല ബലപരാക്രമങ്ങൾ കൊണ്ട് അഹങ്കരിച്ച പുരൂരവസ് ഒട്ടേറെ അധർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ബ്രഹ്മലോകത്ത് നിന്ന് സനത്കുമാരൻ വന്ന് പുരൂരവസിനെ ഉപദേശിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഋഷിമാരുടെ ശാപം കൊണ്ട് പുരൂരവസിന് നാശമുണ്ടായി. സ്വർഗലോകത്ത് നിന്ന് മൂന്ന് വിധത്തിലുള്ള അഗ്നിയെയും ഉർവശിയെയും ഭൂമിയിൽ കൊണ്ടുവന്നത് പുരൂരവസായിരുന്നു. പുരൂരവസിന് ഉർവശിയിൽ ആയുസ്, ധീമാൻ, അമാവാസു, ദൃഢായുസ്, വിനായുസ്, ശതായുസ് എന്നിങ്ങനെ ആറു പുത്രന്മാരുണ്ടായി. ആയുസിന്റെ ഭാര്യ സ്വർഭവനി. അവർക്ക് അഞ്ചു പുത്രന്മാർ: നഹുഷൻ, വൃദ്ധശർമാവ്, രജി, ഗയൻ, ആഗ്നേയസ്. ആയുസിന്റെ പുത്രനായ നഹുഷൻ മഹാബുദ്ധിമാനും വീരനുമായിരുന്നു. ധാർമ്മികനായ അദ്ദേഹം നീതിനിഷ്ഠയോടെ നാടുവാണു. ജനങ്ങൾ സന്തുഷ്ടരായി. മോഷണവും കൊള്ളയും എങ്ങുമില്ല. അല്പം ഗമയ്ക്ക് വേണ്ടി അദ്ദേഹം മഹർഷിമാരെ കൊണ്ട് പല്ല് കെടുപ്പിച്ചു. അതുതന്നെ അദ്ദേഹത്തിന്റെ പതനത്തിനു കാരണമായി. എങ്കിലും തപസ്സും ശക്തി വൈഭവവും കൊണ്ട് അദ്ദേഹം ഇന്ദ്രപദവി പോലും നേടി. നഹുഷന് ആറു പുത്രന്മാരുണ്ടായി. യതി, യയാതി, സംയാതി, ആയാതി, അയതി, ധ്രുവൻ എന്നിങ്ങനെ. യതി യോഗസാധനകൾ കൊണ്ട് ബ്രഹ്മൈക്യം നേടി. നഹുഷന്റെ രണ്ടാമത്തെ പുത്രനായ യയാതി രാജാവായി. അദ്ദേഹം യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെയും പിതൃക്കളെയും പ്രസാദിപ്പിച്ചുകൊണ്ട് പ്രജാവത്സലനായി രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന് രണ്ടു ഭാര്യമാരുണ്ടായി, ദേവയാനിയും ശർമ്മിഷ്ഠയും. ശർമ്മിഷ്ഠയ്ക്ക് രണ്ടു പുത്രന്മാർ, യദുവും തുർവസുവും. ദേവയാനിക്ക് മൂന്ന് പുത്രന്മാർ, ദ്രുഹ്യം, അനുദ്രുഹ്യം, പൂരു. ജനമേജയൻ ചോദിച്ചു, ബ്രഹ്മൻ, നമ്മുടെ പൂർവകനായിരുന്ന യയാതി ബ്രഹ്മാവ് മുതൽ പത്താമത്തെ തലമുറയിൽപ്പെട്ട ആളായിരുന്നുവല്ലോ. അദ്ദേഹം ശുക്രാചാര്യന്റെ പുത്രിയായ ദേവയാനിയെ എങ്ങനെ വിവാഹം ചെയ്തു? ശുക്രാചാര്യൻ ബ്രാഹ്മണനായിരുന്ന നിലയ്ക്ക് ആ ബന്ധത്തിൽ അസാംഗത്യം തോന്നുന്നു. ആ കഥ വിവരിച്ചു തരാൻ ദയുണ്ടാകണം. വൈശമ്പായനൻ പറഞ്ഞു, ജനമേജയ, അങ്ങയുടെ പൂർവികനായ യയാതി ശുക്രാചാര്യരുടെയും വൃഷപർവാവിന്റെയും പുത്രിമാരെ വിവാഹം കഴിച്ച കഥ വിസ്തരിച്ചു പറയാം. അക്കാലത്ത് മൂന്ന് ലോകങ്ങളിലും ആധിപത്യം ഉറപ്പിക്കാനായി അസുരന്മാരും ദേവന്മാരും പരസ്പരം മല്ലടിച്ചുകൊണ്ടിരുന്നു. ദേവന്മാർ വിജയമുറപ്പാക്കാൻ വേണ്ടി അംഗിരസിന്റെ പുത്രനായ ബൃഹസ്പതിയെയും അസുരന്മാർ ഭൃഗുവിന്റെ പുത്രനായ ശുക്രനെയും പുരോഹിതരാക്കി. ഈ രണ്ട് ബ്രാഹ്മണന്മാരും പരസ്പരം മത്സരിച്ചിരുന്നു. യുദ്ധത്തിൽ ദേവന്മാർ വധിക്കുന്ന അസുരന്മാരെല്ലാം ശുക്രാചാര്യൻ തന്റെ മന്ത്രസിദ്ധി കൊണ്ട് ജീവിപ്പിച്ചു. പക്ഷേ അസുരന്മാർ വധിച്ച ദേവന്മാരെ ജീവിപ്പിക്കാൻ ബൃഹസ്പതിക്ക് കഴിഞ്ഞില്ല. ഇതുകണ്ട് ദേവന്മാർ വളരെ ദുഃഖിച്ചു. സംഭ്രാന്തനായ അവർ ബൃഹസ്പതിയുടെ മൂത്ത പുത്രനായ കച്ചനോട് അപേക്ഷിച്ചു, ഭഗവൻ, ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, ഞങ്ങളെ സഹായിക്കണം. മഹാതേജസ്വിയായ ശുക്രാചാര്യരുടെ ശുക്രാചാര്യരുടെ പക്കൽ സഞ്ജീവനി വിദ്യയുണ്ട്, അത് അങ്ങ് കൈവശമാക്കണം. ഞങ്ങൾ അങ്ങയെ കൂടി യജ്ഞങ്ങൾക്ക് പങ്കാളിയാക്കാം. ശുക്രാചാര്യൻ വൃഷപർവാവിന്റെ അടുക്കലാണ് താമസം. ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് കചൻ ശുക്രാചാര്യന്റെ അടുക്കിലെത്തി അപേക്ഷിച്ചു, ഞാൻ അംഗിരസ് മഹർഷിയുടെ പൗത്രനും ബൃഹസ്പതിയുടെ പുത്രനുമായ കചനാണ്. അങ്ങനെ ശിഷ്യനാക്കണം. അങ്ങയുടെ അടുക്കൽ താമസിച്ച് ആയിരം വർഷം ഞാൻ ബ്രഹ്മചര്യം പാലിച്ചുകൊള്ളാം.
ശുക്രാചാര്യൻ പറഞ്ഞു, മകനെ, നിനക്ക് സ്വാഗതം. നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിക്കുന്നു. നീ എനിക്ക് ആദരണീയനാണ്. നിനക്ക് നൽകുന്ന ആദരവ് ബൃഹസ്പതിക്ക് നൽകുന്നതായി ഞാൻ കരുതുന്നു. ശുക്രന്റെ ആജ്ഞയനുസരിച്ച് കചൻ ബ്രഹ്മചര്യം സ്വീകരിച്ചു. ആചാര്യനെയും പുത്രിയായ ദേവയാനിയെയും പ്രീതിപ്പെടുത്താൻ അവർ ആവതെല്ലാം ചെയ്തു. കുറ അഞ്ഞൂറ് വർഷം കഴിഞ്ഞപ്പോൾ കചന്റെ ലക്ഷ്യമെന്തെന്ന് അസുരന്മാർ മനസ്സിലാക്കി. ബൃഹസ്പതിയോടുള്ള വിരോധവും സഞ്ജീവനി മന്ത്രം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യവും ചിന്തിച്ച് അവർ പശുക്കളെ മേയ്ക്കാൻ പോയ കചനെ വധിച്ച് കഷണങ്ങളാക്കി ചെന്നായ്ക്കൾക്കിരയ ഇരയായിട്ടു. സന്ധ്യയായപ്പോൾ കചനെ കൂടാതെ പശുക്കൾ മടങ്ങിയെത്തി. ദേവയാനി പിതാവിനോട് പറഞ്ഞു, അച്ഛാ, അങ്ങ് അഗ്നിഹോത്രം നടത്തി സൂര്യൻ അസ്തമിപ്പിച്ചു കഴിഞ്ഞു. പശുക്കളെല്ലാം തിരികെ വന്നു. പക്ഷേ കചൻ എവിടെ? തീർച്ചയായും അവനെ ആരെങ്കിലും അപായപ്പെടുത്തിയതായിരിക്കും. അച്ഛാ, ഞാനിതാ ശപഥം ചെയ്യുന്നു, കചനില്ലാതെ ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ശുക്രാചാര്യൻ, മകളെ, നീ എന്തിനിത്ര പരിഭ്രമിക്കുന്നു? ഞാൻ ഉടൻ തന്നെ കചനെ ജീവിപ്പിക്കാം. തുടർന്ന് ശുക്രൻ സഞ്ജീവനി മന്ത്രം ജപിച്ച് കചനെ വിളിച്ചു. ചെന്നായ്ക്കളുടെ വയറ്റിൽ നിന്ന് കചന്റെ ഓരോ അവയവവും പുറത്തു വന്ന് ഒന്നു ചേർന്ന് ശുക്രന്റെ മുമ്പിലെത്തി. ദേവയാനി ആരാഞ്ഞപ്പോൾ സംഭവമെല്ലാം കഥൻ കചൻ വിവരിച്ചു. ഇതേവിധം അസുരന്മാർ രണ്ടാമത് വധിച്ചപ്പോഴും ശുക്രാചാര്യർ ജീവിപ്പിച്ചു. മൂന്നാമത്തെ തവണ അസുരന്മാർക്ക് ഒരു പുതിയ ഉപായം തോന്നി. അവൻ അവർ കചനെ കഷണങ്ങളാക്കി ദഹിപ്പിച്ച് ആ ചാമ്പത്തിൽ ആ ചാമ്പൽ മദ്യത്തിൽ കലർത്തി ശുക്രാചാര്യരെ കുടിപ്പിച്ചു. നേരം വൈകിയപ്പോൾ ദേവയാനി പിതാവിനോട് ആരാഞ്ഞു, അച്ഛാ, പൂവിറുക്കാൻ പോയ കചൻ മടങ്ങി വന്നില്ല. വീണ്ടും അപകടം പിണഞ്ഞുവെന്ന് തോന്നുന്നു. അവനെ കൂടാതെ ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ശുക്രൻ, മകളെ, ഞാനെന്തു ചെയ്യാനാണ്? അസുരന്മാർ വീണ്ടും വീണ്ടും അവനെ കൊല്ലുന്നു. ദേവയാനിയുടെ ശല്യം സഹിക്കാനാവാതെ വന്നപ്പോൾ ശുക്രൻ വീണ്ടും സഞ്ജീവനി മന്ത്രം ജപിച്ച് കചനെ വിളിച്ചു. ശുക്രാചാര്യരുടെ വയറ്റിനുള്ളിലിരുന്നു കൊണ്ട് ഭയപ്പാടോടെ കചൻ വിളി കേട്ടു. ശുക്രൻ പറഞ്ഞു, മകനെ, നീ സിദ്ധനാണ്. നിന്റെ പെരുമാറ്റം ദേവയാനിയെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. നീ ഇന്ദ്രനല്ലല്ലോ. ഞാനിതാ സഞ്ജീവനി മന്ത്രം ഉപദേശിക്കാം. എന്റെ വയറ്റിനുള്ളിൽ പെട്ടതുകൊണ്ട് നിനക്കെന്റെ പുത്രന്റെ പദവി ലഭിക്കുന്നു. മന്ത്രം പഠിച്ചിട്ട് പുറത്തു വരുന്ന നീ യോഗ്യനായ ഒരു പുത്രനെ എന്ന നിലയിൽ ഈ മന്ത്രം കൊണ്ട് എന്നെ ജീവിപ്പിക്കണം. ആചാര്യൻ സഞ്ജീവനി മന്ത്രം ഉപദേശിച്ച് കചൻ ശുക്രന്റെ വയറു പിളർന്ന് പുറത്തു വന്നു. സഞ്ജീവനി പ്രയോഗിച്ച് ശുക്രനെ ജീവിപ്പിച്ചു. കചൻ പറഞ്ഞു, എന്റെ കാതുകളിൽ സഞ്ജീവനി വിദ്യ ഉപദേശിച്ച ആചാര്യൻ എനിക്ക് മാതാവും പിതാവുമാണ്. അങ്ങയോട് ഞാൻ കൃതജ്ഞനാണ്. ഒരിക്കലും ആചാര്യനോട് ഞാൻ നന്ദികേടു കാട്ടുകയില്ല. ഉത്തമജ്ഞനാകുന്ന വേദമന്ത്രം ഉപദേശിക്കുന്ന ഗുരുവിനെ ആദരിക്കാത്തവൻ നരകത്തിൽ പതിക്കും. ചതിയിൽപ്പെട്ട് മദ്യപാനം ചെയ്തതിനാലാണ് തനിക്ക് വിവേകം നഷ്ടപ്പെട്ടതെന്നും കചനെ കൂടി ഉള്ളിലാക്കാനിടയായതെന്നും മദ്യം നിമിത്തമാണെന്ന് മനസ്സിലാക്കിയ ശുക്രൻ ക്രുദ്ധനായി. അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ മദ്യപാനം ചെയ്യുന്ന ബ്രാഹ്മണൻ ധർമ്മഭ്രഷ്ടനായി ബ്രഹ്മഹത്യാപാപം ചെയ്തവനായി തീരും. അവന് പരലോകത്തിൽ പോലും ഗതി കിട്ടുകയില്ല. കചൻ സഞ്ജീവനി വിദ്യ നേടിയിട്ടും ആയിരത്താണ്ട് തികയും വരെ അവിടെ തന്നെ പാർത്തു. കാലാവധി പൂർത്തിയായപ്പോൾ സ്വർഗത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാൻ ശുക്രൻ അനുമതി നൽകി.
പോകാനൊരുങ്ങിയ കചനോട് ദേവയാനി പറഞ്ഞു, മുനികുമാര, ആഭിജാത്യം, സദാചാരം, തപസ്, സംയമശീലം തുടങ്ങിയവയ്ക്ക് ഉത്തമ മാതൃകയാണ് അങ്ങ്. അങ്ങയുടെ പിതാവിനെ ഞാൻ സ്വന്തം പിതാവിനെ പോലെ ആദരിക്കുന്നു. ഈ ആശ്രമത്തിൽ വെച്ച് ഞാൻ അങ്ങയോട് പെരുമാറിയ രീതി എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ അങ്ങ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അങ്ങയെ ഞാൻ പ്രേമിക്കുന്നു. അങ്ങനെ വിധിപ്രകാരം വിവാഹം കഴിക്കണം. കചൻ പറഞ്ഞു, സഹോദരി, ഭഗവാൻ ശുക്രാചാര്യൻ നിനക്കെന്ന പോലെ എനിക്കും പിതാവാണ്. എനിക്ക് നീ സംപൂജ്യയാണ്. നിന്റെ പിതാവായ ഗുരുദേവന്റെ ശരീരത്തിൽ നിന്നാണ് ഞാനും പുറത്തു വന്നത്. നിന്റെ സ്നേഹവും വാത്സല്യവും ഏറെ എനിക്ക് കിട്ടി. ധാർമ്മികമായി നീ എൻ്റെ സഹോദരിയാണ്. ഇനി എനിക്ക് മടങ്ങിപ്പോകാൻ അനുമതി നൽകൂ. ആശീർവദിക്കൂ. വല്ലപ്പോഴും ഈ സഹോദരനെ ഓർമ്മിക്കുന്ന ഓർമ്മിക്കുക. ഗുരുനാഥനെ സശ്രദ്ധം ശുശ്രൂഷിക്കുക. ദേവയാനി പറഞ്ഞു, ഞാൻ നിന്നോട് പ്രണയഭിക്ഷയാചിക്കുന്നു. ധർമ്മവും കാമവും നേടാനായി നീ എന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് സ്വായത്തമാക്കിയ ഈ സഞ്ജീവനി നിനക്ക് പ്രയോജനപ്പെടുകയില്ല. കചൻ പറഞ്ഞു, സഹോദരി, നിന്നിൽ കുറ്റമുണ്ടായിട്ടല്ല. എൻ്റെ ഗുരുവിൻ്റെ മകളാണെന്ന ചിന്തയോടെയാണ് നിന്റെ പ്രാർത്ഥന ഞാൻ നിരസിക്കുന്നത്. ആർഷധർമ്മമാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് വേണമെങ്കിൽ ശപിക്കാം, പക്ഷേ അത് ധർമാനുസാരിയല്ല. കാമാധീനമാണ് ഈ ശാപം. നിന്റെ ആഗ്രഹം ഒരിക്കലും സാധിക്കാൻ പോകുന്നില്ല. എന്നല്ല, ഒരു ബ്രാഹ്മണകുമാരനും നിന്നെ പരിണയിക്കുകയില്ല. എൻ്റെ വിദ്യ നിഷ്ഫലമായിക്കോട്ടെ. ഞാൻ മറ്റാർക്കെങ്കിലും ഉപദേശിച്ചാൽ അത് സഫലമാകുമല്ലോ. അതുമതി. കചൻ സ്വർഗത്തിലേക്ക് മടങ്ങി. ദേവന്മാർ ബൃഹസ്പതിയെയും കചനെയും അഭിനന്ദിച്ചു. കചനെ യാഗാംശത്തിന് പങ്കാളിയാക്കി. Mahabaratham തുടരും.